എന്തോ?
ആ, എന്താ ദീപേച്ചി, എന്തൊരു സന്തോഷം.
പിന്നെ നീ നീ ഒരു കാര്യം അറിഞ്ഞു?
എന്താ ചേച്ചി, ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്താ കാര്യം?
പോടി, കള്ളം പറയല്ലേ, നീ അറിഞ്ഞില്ല? നമ്മുടെ നാട്ടിലേ ഒരു ഡിവോഴ്സ് നടക്കാൻ പോകുന്നുണ്ട്, നീ അറിഞ്ഞായിരുന്നോ?
ആരാ ചേച്ചി, ആരാ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് ഞാൻ പറയില്ല, എല്ലാരും അറിയുമ്പം നീയും അറിഞ്ഞാ മതി കേട്ടോ.
പറ ചേച്ചി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഒരു ത്രില്ലല്ലേ.
ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ വീട്ടിലേക്ക് വാ. ഇവിടെ നിന്ന് പറഞ്ഞാലേ ആരെങ്കിലുമൊക്കെ കേൾക്കും. നീ വീട്ടിലേക്ക് വാ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ചേച്ചി, ലതേച്ചി വരുന്നുണ്ട്, പിന്നെ പറയാം പിന്നെ പറയാം.
എന്താ കുട്ടികളെ ഒരു സ്വകാര്യം?
അല്ലല്ലേ ചേച്ചി, ഞങ്ങളൊരു ഡിവോഴ്സിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യമാണല്ലോ. അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് ഇവളറിഞ്ഞില്ല എന്ന് ഇതുവരെ. ലതേച്ചി അറിഞ്ഞില്ലേ?
മക്കളെ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഡിവോഴ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും കേൾക്കാനും പറയാനും രസമുള്ള ഒരു കാര്യമാണല്ലോ അല്ലേ? നിങ്ങൾക്കറിയോ ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും വളർത്തി വലുതാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്? അവരെ കാക്കയും പൂച്ചയും കൊണ്ടുപോകാതെ വളർത്തി വലുതാക്കണം, വിദ്യാഭ്യാസം ചെയ്യിക്കണം, ഇല്ലാത്ത കടം ഉണ്ടാക്കി ലോണെടുത്തും അവരെ കെട്ടിച്ചയക്കണം. എന്നാ സമാധാനം ഉണ്ടാവോ അച്ഛനും അമ്മയ്ക്കും? അവർ കെട്ടിക്കയറി ചെല്ലുന്ന വീട്ടിൽ അവർക്ക് സുഖമാണോ സന്തോഷമാണോ, അവിടെയുള്ള ആൾക്കാരെങ്ങനെയുള്ളവരാണ് എന്നൊക്കെ ഓർക്കുമ്പോൾ ഉള്ള ഒരു ആദി വേറെ. കടമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും രക്ഷപ്പെടുത്തിയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ ഒരു സമാധാനം. അവിടെയും പ്രശ്നമാണെന്ന് കേൾക്കുമ്പോൾ ഉള്ള ഒരു അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ?
ലതേച്ചി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ ചേച്ചി. കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ഒക്കെ പറയാനും രസിക്കാനുമുള്ള കഥകൾ മാത്രമായിരിക്കും ഇത്. പക്ഷെ അനുഭവിക്കുന്നവരുടെ നെഞ്ചിലെ തീക്കനൽ എന്താന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല ചേച്ചി.
ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമെന്ന് പണ്ട് കാരണവന്മാർ പറയും. പക്ഷെ ഇനിയുള്ള തലമുറയെങ്കിലും ഇതിങ്ങനെയൊന്നും പറയരുത് മക്കളെ.